മലർവാടി ആർട്സ് ക്ലബിലൂടെ വിനീത് ശ്രീനിവാസൻ കൈപിടിച്ചുയർത്തിയവരിൽ nivin paulyയും ഉണ്ടായിരുന്നു. മലർവാടിക്ക് ശേഷം ചെയ്ത സിനിമകളിൽ പലതും ശ്രദ്ധിക്കപ്പെടാതെ പോയപ്പോൾ വിനീത് ശ്രീനിവാസൻ മറ്റൊരു ചിത്രത്തിലൂടെ നിവിനെ സെൻസേഷണലായി മാറ്റി. പിന്നീട് മലയാള സിനിമ കണ്ടത് പുതിയൊരു താരത്തിന്റെ ഉദയമായിരുന്നു. തട്ടത്തിൻ മറനീക്കി നല്ല നേരം തെളിഞ്ഞ നിവിൻ പോളിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് കടന്നു വരാൻ നിവിന് സാധിച്ചു. സിനിമ സ്വപ്നം കണ്ട കാലത്ത് തന്റെ കൂടെ നിന്നവരെയും നിവിൻ കൈപിടിച്ചു കൊണ്ടുവന്നു. എബ്രിഡ് ഷൈൻ, അൽഫോൺസ് പുത്രൻ, ജൂഡ് ആന്റണി തുടങ്ങിയവരുടെ സിനിമകളിലൂടെ നിവിൻ എന്ന താരം വളർന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെ നിവിൻ പോളിയുടേതായി ഏഴ് സിനിമകളാണ് നൂറ് ദിവസം തിയേറ്ററുകളിൽ ഓടിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രേമം എന്ന സിനിമയിലൂടെ നിവിന്റെ താരമൂല്യവും ഉയർന്നു. എന്റർടൈൻമെന്റ് വാല്യൂ ഉറപ്പു നൽകുന്ന സിനിമകളായിരുന്നു നിവിന്റേത്. എന്നാൽ സേഫ് സോണിൽ മാത്രമേ ഈ പെർഫോമൻസ് ഉള്ളൂ, വ്യത്യസ്തമായൊന്നും പരീക്ഷിക്കുന്നില്ല എന്ന വിമർശനമുയർന്നതോടെ തന്നിലെ നടനെ എക്സ്പ്ലോർ ചെയ്യുന്ന കഥാപാത്രങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകി. അതിലേക്കുള്ള തുടക്കമായിരുന്നു ശ്യാമപ്രസാദിന്റെ ഹേ ജൂഡ്. പിന്നീട് ചെയ്ത മൂത്തോനിലൂടെ ഇതുവരെ കാണാത്ത നിവിനെ കാണാൻ സാധിച്ചു. എന്നാൽ ഈ രണ്ട് സിനിമകളും പ്രേക്ഷകർ വേണ്ടതുപോലെ സ്വീകരിച്ചില്ല. എന്നിരുന്നാലും പരീക്ഷണ സിനിമകളും എന്റർടൈൻമെന്റ് സിനിമകളും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിച്ചുവെങ്കിലും പലതും പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. മൂത്തോനിലെ കഥാപാത്രത്തിന് വേണ്ടി തടികൂട്ടിയ നിവിൻ സോഷ്യൽ മീഡിയയിൽ ബോഡി ഷെയ്മിങ്ങിന് വിധേയമായി. തന്നിലെ നടനെ ചൂഷണം ചെയ്യുന്ന തരത്തിലുള്ള സിനിമകൾ അപ്പോഴും നിവിനിൽ നിന്ന് കിട്ടിയിരുന്നു. പടവെട്ടും മഹാവീര്യറും അതിനുദാഹരണമാണ്. എന്നാൽ വൻ പ്രതീക്ഷയിൽ വന്ന സാറ്റർഡേ നൈറ്റ്സും രാമചന്ദ്ര ബോസ് ആൻഡ് കോയും ബോക്സ് ഓഫീസിൽ തകർന്നതോടെ നിവിൻ പോളിക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ലെന്ന് പലരും വിധിയെഴുതി. ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന് ശേഷം എട്ട് വർഷങ്ങൾ കഴിഞ്ഞ് മറ്റൊരു വിനീത് ശ്രീനിവാസൻ ചിത്രത്തിൽ നിവിൻ അഭിനയിക്കുന്നു എന്ന അനൗൺസ്മെന്റ് ആരാധകർക്ക് പുതിയൊരു പ്രതീക്ഷ നൽകി. ധ്യാനും പ്രണവും നായകന്മാരാകുന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിൽ നിവിൻ എത്തുന്നത് വെറുതെയല്ലെന്ന് ഓരോ ഇന്റർവ്യൂവിലും വിനീത് എടുത്തു പറഞ്ഞിരുന്നു. പറച്ചിൽ വെറും തള്ളല്ലെന്ന് സിനിമ കണ്ട ഓരോരുത്തർക്കും മനസ്സിലായി. മണിക്കൂർ മാത്രമുള്ള നിതിൻ മോളി എന്ന കഥാപാത്രത്തിലൂടെ പണ്ടു കണ്ട നിവിനെ അതേ ഫോമിൽ കാണാൻ സാധിച്ചു. നിതിൻ മോളി എന്ന കഥാപാത്രം ചെയ്യാൻ ഇയാളല്ലാതെ മറ്റാരുമില്ല. നാല് മിനിറ്റോളം വരുന്ന ഒറ്റ ഷോട്ടിലെടുത്ത സീനിൽ നിവിനിലെ എന്റർടൈനറുടെ അഴിഞ്ഞാട്ടം തന്നെ കാണാൻ സാധിച്ചു. അതേസമയം സ്വയം ട്രോളാനും തന്നെ ബോഡി ഷേമിംഗ് ചെയ്യുന്നവരോട് കണക്കിന് മറുപടി പറയാനും ആ സീനിൽ സാധിച്ചു. ഓരോ സീനിലും കൊടുക്കുന്ന മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻ തിയേറ്ററിൽ കൂട്ടച്ചിരി പടർത്തിയിരുന്നു. ഇനി ഇനി സംവിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിതിൻ മോളിയുടെ സ്പിൻ ഓഫ് ആവണമെന്ന് ഓരോരുത്തരും പറയുമ്പോൾ മനസ്സിലാക്കാം ആ കഥാപാത്രത്തിന്റെ റേഞ്ച്. varshangalkku shesham നിവിനും വിനീതും ഒന്നിച്ചപ്പോൾ മറ്റൊരു സൂപ്പർ ഹിറ്റ് കിട്ടിയ സന്തോഷത്തിലാണ് സിനിമാ പ്രേമികൾ.